നവജാത ശിശുവിന് പനിയോ? ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ പൊന്നോമനയ്ക്ക് പനി വരുന്നത് ഏതൊരു രക്ഷിതാവിനും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നവജാത ശിശുക്കൾക്ക് അസ്വസ്ഥതകൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ലല്ലോ. എപ്പോഴാണ് ഒരു ഡോക്ടറെ കാണേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? 3 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് 100.4 ഡിഗ്രി ഫാരൻഹീറ്റ്, 38 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പനിയുണ്ടെങ്കിൽ ഒട്ടും വൈകരുത്. ഇത് ഗുരുതരമായേക്കാം. പനിയോടൊപ്പം കുഞ്ഞ് വളരെ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ, പാൽ കുടിക്കാൻ മടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സാധാരണയിൽ കൂടുതൽ ഉറങ്ങുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, ശരീരത്തിൽ ചുവന്ന പാടുകൾ അല്ലെങ്കിൽ ചർമ്മത്തിന് നീലനിറം വരികയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണം. ഇത് അടിയന്തര സാഹചര്യമാണ്. സാധാരണയിൽ കൂടുതൽ കരയുകയാണെങ്കിൽ അല്ലെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് മറ്റൊരു സൂചനയായി കണക്കാക്കാം. ഓർക്കുക, നവജാത ശിശുക്കളുടെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യം തന്നെയാണ് പ്രധാനം. ഈ വിവരം നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ റീൽ പങ്കുവയ്ക്കുക. കൂടുതൽ ഉപകാരപ്രദമായ വിവരങ്ങൾക്കായി ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്.